Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കലയിലൂടെ കരുതൽ വീട്ടമ്മമാരുടെ കൂട്ടായ്മ ഒരുക്കുന്ന സ്നേഹവർണ്ണങ്ങൾ ചിത്രപ്രദർശനം കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഇന്ന് അവസാന ദിവസം. സാമൂഹ്യ സേവനോദ്ദേശ്യവുമായി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച കൊച്ചു കൂട്ടായ്മ വളർന്ന് ഇന്ന് നൂറ്റൊന്ന് വീട്ടമ്മമാർ പങ്കെടുക്കുന്ന വലിയ ചിത്രപ്രദർശനമായി മാറിയിരിക്കുന്നു. ക്യാൻസർ വാർഡിലെ കുരുന്നുകൾക്കായി ഏർപ്പെടുത്തിയ സ്നേഹസ്പർശം സ്കോളർഷിപ്പ് പരിപാടി നടത്തിക്കൊണ്ടുപോകുന്നത് ഈ പ്രദർശനത്തിലൂടെ സമാഹരിക്കുന്ന പണമുപയോഗിച്ചാണ്. ചിത്രപ്രദർശനത്തിൽ പങ്കെടുക്കുന്ന കലാകാരികൾ ആർട്ട് കഫേയിൽ തങ്ങളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കുന്നു.
ഞാൻ പ്രേംജ ബാബുരാജ്, സ്നേഹവർണ്ണത്തിൻ്റെ one of the organising committee മെമ്പേഴ്സാണ്. ഞങ്ങൾ പത്ത് ആൾക്കാരുടെ ഒരു ഗ്രൂപ്പാണ് ഈ സ്നേഹവർണ്ണങ്ങളുടെ മെയിൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങൾ ഈ ഓർഗനൈസേഷൻ തുടങ്ങിയത്. ഇത് പതിമൂന്നാമത്തെ കൊല്ലമാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. നൂറ്റിയൊന്ന് ചിത്രകാരികളുടെ ചിത്രപ്രദർശനം ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ലളിതകലാ ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് സത്യം പറഞ്ഞ ഗീതാ വാസുദേവൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ചേച്ചീനെ പോലത്തെ ഒരാൾ, അവരാണ് നമുക്കിങ്ങനെ ഒരു എക്സിബിഷൻ നടത്തി വീടുകളിൽ ചിത്രം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തൂടെ എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞങ്ങളിത് ആലോചിച്ചത്. അപ്പോൾ അതിൽ എന്തിലേക്ക് ഫണ്ട് കൊടുക്കും എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പ്രശ്നം. അങ്ങനെയാണ് അജിത് സാറിനെ യാദൃശ്ചികമായി പരിചയപ്പെട്ടത്. അപ്പോൾ സാറാണ് സജസ്റ്റ് ചെയ്തത് ക്യാൻസർ ബാധിച്ച കുട്ടികളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം സാറ് ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മളിതിൽ മുന്നിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നില് ഞങ്ങൾ പത്ത് ആൾക്കാർ ഇങ്ങനെ എല്ലാ വാട്സപ്പിലൂടെ എല്ലാവർക്കും മെസ്സേജ് ചെയ്തു, ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. ഒരു പത്ത് മുപ്പത് ആൾക്കാർ ഞങ്ങളുടെ കൂടെ റെഡിയാണെന്ന് പറഞ്ഞു. നമുക്ക് വിറ്റ് കിട്ടുന്ന എമൗണ്ടിൻ്റെ മുപ്പത് ശതമാനം സ്നേഹവർണ്ണത്തിന് തരണമെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പിന്മാറി. അങ്ങനെ പതിനൊന്ന് ആൾക്കാരിലാണ് ഫസ്റ്റ് ഇത് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാലായപ്പോൾ രണ്ടാൾക്കാരും കൂടെ എക്സ്ട്രാ ഞങ്ങളുടെ കൂടെ കൂടി. ഞങ്ങൾ കുറേ വർഷങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത പെയിൻറ്റിങ്സും ക്രിയേറ്റീവ് സാധനങ്ങളും എക്സിബിറ്റ് ചെയ്ത് സെയിൽ ചെയ്ത് അതിൻ്റെ ഫണ്ട് കൊണ്ടാണ് ഈ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ കുറേ ആൾക്കാർ ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ട് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ നൂറ്റൊന്ന് ചിത്രകാരികൾ എന്നുള്ളൊരു ആശയം ഞങ്ങളുടെ മനസ്സിൽ വന്നതും. കുറേ ആൾക്കാർ പെയിൻറ്റിങ് ചെയ്യുന്ന ലേഡീസിനെ നമുക്ക് തന്നെ പേഴ്സണലി അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അവർക്ക് ലളിതകല ആർട്ട് ഗാലറിയിൽ എക്സിബിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഹാപ്പിനെസ് ആണെന്ന് പറഞ്ഞപ്പം അങ്ങനെ ആലോചിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യത്തെ ഷോ അക്കാഡമിയിൽ ചെയ്യുന്നത്. അന്ന് ശരിക്കും നല്ല റെസ്പോൺസ് ആയിരുന്നു. രണ്ട് ഇരുന്നൂറ്റി പ അല്ല നൂറ്റി പതിനൊന്ന് ആൾക്കാർ ഫസ്റ്റ് എക്സിബിഷൻ ഉണ്ടായിരുന്നു. സിക്സ്റ്റി പ്ലസ് ആൾക്കാരാണ്, മേ ബി ഒരു ഫോർട്ടി പെർസെൻറ്റ് ആൾക്കാർ ഈ ഗ്രൂപ്പിലുള്ളത്. അപ്പം അവർക്ക് അവരുടെ പെയിൻറ്റിങ് എക്സിബിറ്റ് ചെയ്യാനും സെയിൽ ചെയ്യാനും ഒരു പ്ലാറ്റ്ഫോം, അതിൻ്റെ സന്തോഷമാണ് മെയിനായിട്ട് അവരെ ഇൻസ്പയർ ചെയ്തത് ഇതിലേക്ക്.
അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. അവർക്ക് ഈ ഒരു ഫൈവ് ഡേയ്സ് നമ്മളുടെ കൂടെ എക്സിബിഷൻ്റെ കൂടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ പരിചയപ്പെടാം, അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം, കുറേ ആർട്ടിനെ പറ്റി കുറേ അറിയാൻ പറ്റും. അതാണ് അവരുടെ സന്തോഷം എന്നാണ് ഞാൻ ഈ ഇത്രയും കൊല്ലം ഈ എക്സ് ഈ എക്സിബിഷൻ നടത്തിയ നാലാമത്തെ കൊല്ലമാകുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ നാല് കൊല്ലത്തേക്ക് എൻ്റെ ഫീഡ്ബാക്ക് അതാണ്, എല്ലാവരും ഹാപ്പിയാണ്. ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ നാല് വയസ്സുള്ളൊരു ചിത്രകാരി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇഷാൻവി വരദ കള്ളത്തിൽ എന്നാണ് ആ കുട്ടീൻ്റെ പേര്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരു മെമ്പറിൻ്റെ മകളുടെ മകളാണ്. ആ കുട്ടി തന്നെ ആ കുട്ടിക്ക് എക്സിബിഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നതാണ്. ഇന്നലെ എക്സിബിഷൻ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ദുബായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ ഗീതാ വാസുദേവൻ. ഞാനും പ്രേംജിയായിട്ടാണ് കൂടുതൽ അടുപ്പം, ഇതിൽ അടുത്ത് താമസിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരാശയം പറഞ്ഞപ്പം നമുക്കെല്ലാം നമ്മുടെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞ് അപ്പം എല്ലാവർക്കും അത് താല്പര്യമായി. ഒരു വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ട് മ്യൂറൽ പഠിപ്പിക്കുന്നുണ്ട് കെ ആർ ബാബു സാർ. അപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ അവരും എല്ലാം ഞങ്ങളുടെ കൂടെ കൂടാൻ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ പത്ത് വീട്ടമ്മമാർ കൂടി രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഒരു സംരംഭമായത്. ആദ്യം ഞങ്ങൾ തുടങ്ങിയപ്പം പല ക്രാഫ്റ്റ് വർക്കുകളും ചെയ്ത് ഒരു ചെറിയ ഹാളിൽ വെച്ചിട്ടാണ് അത് നടത്തിയിരുന്നത്. അത് പല സാധനങ്ങളുണ്ട്, ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, പെയിൻറ്റിങ്സ്, അങ്ങനെ എല്ലാ ഹാൻഡിക്രാഫ്റ്റ്സുകളും ഉണ്ടായിരുന്നു. അത് വിറ്റ് കിട്ടുന്ന പൈസയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ആദ്യം അവർക്ക് പാർക്ക്, ആദ്യം സ്റ്റഡി മെറ്റീരിയൽസ്, പിന്നെ പാർക്ക്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്തു. പിന്നെയാണ് ഷോ കാണാൻ വരുന്ന ഓരോ സ്ത്രീകളും ഞങ്ങളോട് ചോദിക്കും, ഞങ്ങൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു ഹോളാണ്, അപ്പം എല്ലാവരെയും കൂടെ കൂട്ടി വെച്ചാൽ അത് ശരിയാവില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ആർട്സ് ഗാലറി ആയിട്ട് കോണ്ടാക്ട് ചെയ്തപ്പം അവർക്ക് സമ്മതമാണ്. അങ്ങനെ ഞങ്ങൾ നൂറ്റിയൊന്ന് സ്ത്രീകളെ കൂട്ടിയിട്ടൊരു എക്സിബിഷൻ എന്ന് വിചാരിച്ച് അഞ്ച് ദിവസത്തെ അത് തുടങ്ങിയിട്ടിപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്. എവിടെ ചെന്നാലും ഏത് കാര്യത്തിന് ചെന്നാലും ഇങ്ങനെ ഒരു കാര്യം, അത് നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളൊരു അഭിപ്രായം. ഈവൻ ഓട്ടോറിക്ഷക്കാർ വരെ ഭയങ്കര സപ്പോർട്ടാണ്.
എൻ്റെ പേര് പ്രണീത. ഞാൻ ഈ ഗ്രൂപ്പിലെ ടെൻ മെമ്പേഴ്സിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള ഒരു മെമ്പറാണ്. ഇപ്പോൾ ഞങ്ങൾ ഫൈവ് ഡേയ്സ് എക്സിബിഷൻ കഴി കഴിയാൻ പോകുന്നു. കുട്ടികൾക്കുള്ള ഫണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് അവർ തന്നെ കണ്ടുപിടിച്ച് തരുന്ന പേഷ്യൻസാണ്. ആ കുട്ടികളും അവരെ പാരൻസ് വരും. അപ്പോൾ ഈ ഇവിടെ വേദിയിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾ ആ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഫിഫ്റ്റി പ്ലസ് കുട്ടികൾക്ക് ഞങ്ങൾ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ this is the fourth year. ഇപ്പം ഹൺഡ്രഡ് വൺ അല്ല, വൺ ഫോർട്ടി പ്ലസ് ആൾക്കാർ ഈ കൊല്ലം ഞങ്ങളെ കൂടെ ചേർന്നിട്ടുണ്ട്.
എൻ്റെ പേര് രാധിക രഞ്ജിത്ത്. പത്ത് വർഷം ഞങ്ങൾ പത്ത് വീട്ടമ്മമാർ ഒരുമിച്ച് ചെയ്തിരുന്നൊരു എക്സിബിഷനായിരുന്നു. അപ്പോൾ അതിൽ ജ്വല്ലറി ബാക്കി എല്ലാ ഐറ്റംസും ചെയ്തിരുന്നു. പിന്നീട് അത് കുറേ ആൾക്കാർ ഞങ്ങളെ കൂട്ടുമെന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഇതിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നി പബ്ലിക്കായ വീട്ടമ്മമാർക്കൊരു അവസരം കൊടുക്കാലോ എന്ന് വിചാരിച്ച് അതിൽ നിന്ന് എടുത്തൊരു തീരുമാനമാണ് ഈ കാണുന്ന നൂറ്റൊന്ന് എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്ന് ഇപ്പം നൂറ്റി നാൽപ്പത് കവിഞ്ഞു. നമ്മളെല്ലാവരും പണ്ട് കണ്ടിരുന്ന സ്വപ്നമായിരുന്നു ഇതിപ്പം ഇന്ന് എല്ലാവർക്കും പഠിക്കുന്ന നാല് വയസ്സുള്ള കുട്ടി തൊട്ടിട്ട് എഴുപത് വയസ്സ് വരെയുള്ള ചേച്ചിമാരുണ്ട്, ആൻറ്റിമാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നല്ല വർക്കുകൾ തന്നെയാണ് ഈ പ്രാവശ്യവും വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്. പക്ഷെ എല്ലാവരും അതിന് നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് സെയിൽ കുറവായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ ശുഭപ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്തതാണ്. കാരണം പല മീഡിയക്കാർ ഞങ്ങൾ തമ്മിൽ തമ്മിൽ അറിയില്ല. ഈ നൂറ്റി നാൽപ്പത് പേരെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് കാണുന്നത്. കുറച്ച് ഗൂഗിൾ മീറ്റൊക്കെ ഉണ്ടെങ്കിലും നമുക്കവരെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ വെച്ച് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി നല്ലൊരു പിന്നെ വെന്യൂ ആയി മാറിയിട്ടുണ്ട്. അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ആൾക്കാരെ കിട്ടുന്നുള്ള ശുഭപ്രതീക്ഷയാണ്.
I am Veena Sabu from Calicut, originally from Rajasthan. Snehavarnangal started fourteen years back, thinking of helping children from cancer from Medical College Calicut as per their request. So we started with, uh, ten of us, in which I was the only North Indian. So it was a great experience to begin with our own handmade items and our hand-painted things at Srishti Art Gallery. In the beginning, for last ten years, which we have done at Srishti Art Gallery. Uh, painting exhibition we started four years back, thinking that more ladies, when they are approaching us, to join hand. So we thought, why not have together hundred and one ladies for their art presentation. So we thought of presenting at Lalit Kala Academy to put hundred and one ladies together with their paintings, each one with one painting. So that way, uh, Snehavarnangal started with painting exhibition.
എൻ്റെ പേര് പ്രമീള സേതുമാധവൻ. ഞാൻ കോഴിക്കോട് തന്നെയാണ്. ഇങ്ങനെ വരയ്ക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ ആദ്യമൊന്നും പറ്റിയിരുന്നില്ല, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ സെറ്റിലായതിനു ശേഷമാണ് ഞാൻ വരയ്ക്കാനുള്ള ഒരു ഇതിലേക്ക് വന്നത്. ഗുരുവായൂർ മ്യൂറൽ ഇതിൽ പഠിച്ചിട്ടുള്ള ബാബു മാഷുണ്ട്, ബാബു മാഷ് അടുത്ത് പഠിക്കുന്നുണ്ട്. ഇവരുടെ കൂടെ ഞാനിപ്പോൾ നാല് വർഷമായി പെയിൻറ്റിങ് വെക്കുന്നു. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഈ ടീം. അതുകൊണ്ട് എനിക്ക് ഇവരുടെ കൂടെ പങ്കെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വളരെ ഓർഗനൈസ്ഡാണ് ഈ എക്സിബിഷൻ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ് ഇവിടെ വരാനും ഒക്കെ. അപ്പം അതുകൊണ്ട് എല്ലാ കൊല്ലവും പങ്കെടുക്കണം, ഇനിയും ഇതിങ്ങനെ തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പത്ത് വിമൻ ആർട്ടിസ്റ്റുകൾ വന്ന് തുടങ്ങിയതാണ്. അതിൽ രുക്മിണി മിസ് ഉണ്ടായിരുന്നു. മിസ്സാണ് ആദ്യം എന്നെ മ്യൂറൽ തുടങ്ങാൻ പഠിപ്പിച്ചത് തന്നെ. അപ്പം അന്നും ഞാൻ ഇവരുടെ എല്ലാ എക്സിബിഷനും പോയി കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെയാണ് ഇവരിങ്ങനെ നൂറ്റൊന്ന് പേരെ പങ്കെടുപ്പിച്ചിട്ടുള്ളത് തുടങ്ങിയത്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ വെക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇത് നൂറ്റൊന്ന് പോയിട്ട് നൂറ്റി നാൽപ്പത് പേരായിട്ടുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. എടുത്തു പറയേണ്ട എൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഹസ്ബൻഡ് ഫുട്ബോൾ കോച്ചാണ്, ഇന്ത്യൻ പ്ലെയറൊക്കെ ആയിരുന്നു, ഫുട്ബോൾ പ്ലെയർ, ഇന്ത്യൻ ഗോൾ കീപ്പറായിരുന്നു. ഹസ്ബൻഡും അതെ, മക്കളായാലും ഒരുപാട് സപ്പോർട്ട് ചെയ്യും എന്നെ. എനിക്ക് ആവശ്യമുള്ളത് ഇതിനു വേണ്ടി എന്ത് സാധനം വേണമെന്ന് പറഞ്ഞാലും എനിക്കത് എൻ്റെ കയ്യിൽ എത്തിച്ചു തരും അവർ. മോള് ബാംഗ്ലൂർ പി ഡബ്ല്യു സിയിൽ വർക്ക് ചെയ്യുന്നു, മകൻ മദ്രാസിൽ ഓപ്റ്റമിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഏറ്റവും ഇത് അവരത് നല്ലൊരു കോസിന് വേണ്ടിയിട്ടാണ്, അതായത് ക്യാൻസർ ബാധിച്ചിട്ടുള്ള കുട്ടികളെ, ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ അത് എല്ലാ ചിത്രവും വിറ്റ് പോകണം എന്ന് ഞങ്ങളുടെയും ആഗ്രഹം.
ഞാൻ സുധാ വിജയൻ, മാങ്കാവിൽ താമസിക്കണു, വീട്ടമ്മയാണ്. എട്ടാം തീയതി തൊട്ട് കോഴിക്കോട് ലളിതകലാ അക്കാദമിയിൽ സ്നേഹവർണ്ണങ്ങൾ കൂട്ടായ്മയുടെ ഒരു ഭാഗം, ഞാനും അതിലൊരു അംഗമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ആയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരുണ്യ പ്രവർത്തനമല്ലേ, അത് കാരണം. അപ്പം നാല് കൊല്ലമായിട്ട് ഇവർ നടത്തണു. ഞാനിതിൻ്റെ മൂന്ന് കൊല്ലമായിട്ട് ഞാനിതിൽ പങ്കുചേരുന്നുണ്ട്. മൂന്ന് കുറിയും ചെറിയ ചിത്രങ്ങൾ എൻ്റെ വിറ്റ് പോയിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം അല്ലാണ്ടൊന്നും പറയാനില്ല. അങ്ങനത്തെ പടങ്ങളാണ് ഞാൻ വരയ്ക്കാറ്. അതിനാവശ്യമായിട്ട് പോയിട്ടുണ്ട്. അതിലൊരു സന്തോഷമുണ്ട്. ഒന്നും തിരിച്ച് വീട്ടിൽ കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതാ ഇനിയും എല്ലാവരുടെ ചിത്രവും വിറ്റ് പോട്ടെ, നല്ലൊരു പ്രവർത്തനത്തിനല്ലേ എന്ന് ഞാൻ ഇതിൽ ആശംസിക്കുന്നു.
എൻ്റെ പേര് എമി മാത്യു. ഞാൻ റിട്ടയർഡ് ഇംഗ്ലീഷ് പ്രൊഫസറാണ്. ഗവൺമെൻറ് കോളേജ് മടപ്പള്ളിയിലായിരുന്നു വർക്ക് ചെയ്തത്. എൻ്റെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ പെയിൻറ്റിങ് കാണാനായിട്ട് ഞാൻ ഞാനിന്ന് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ വന്നത്. പ്രമീള, പ്രണീത, രാധിക എന്നിവരുടെ പെയിൻറ്റിങ്സാണ് സ്പെഷ്യലായി കാണാൻ വന്നത്. പക്ഷേ ഇവിടെയുള്ള പെയിൻറ്റിങ്സ് കണ്ടിട്ട് ശരിക്കും സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത്രയ്ക്കധികം മ്യൂറൽസും നാച്ചുറൽ പെയിൻറ്റിങ്സും മനോഹരമായ മുഖചിത്രങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും പുഷ്പങ്ങളുടെ ചിത്രങ്ങളും ഒക്കെ ആയിട്ട് നിറയെ ഇവിടെ ചിത്രങ്ങളുണ്ട്. ഇതിലേത് വാങ്ങണമെന്ന ആളുകൾക്ക് ശരിക്കും കൺഫ്യൂഷൻ വരും. വലിയ റിസോർട്ടിനും വലിയ ഹോട്ടൽസിനും ഒക്കെ പറ്റിയ തരത്തിൽ വലിയ പെയിൻറ്റിങ്സ് ഉണ്ട്. പുതിയതായി അത്തരം ബിൽഡിങ്സ് തുടങ്ങുന്നവർക്ക് ഇവിടെ വന്ന് കളക്ഷൻ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ മിക്കവാറും മ്യൂറലുകളൊക്കെ കാണാത്ത തരത്തിലുള്ള പോസുകളിലുള്ള ദേവീദേവന്മാരുടെ ചിത്രങ്ങളുണ്ട്. നല്ല ശിക്ഷണം കിട്ടിയവരും അല്ലാത്തവരും ഒക്കെ വരച്ചതായ ചിത്രങ്ങളുണ്ട്. പെയിൻറ്റിങ് പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ചിത്രങ്ങളുണ്ട്. കളർ കോമ്പിനേഷനൊക്കെ അതീവ മനോഹരമാണ്. എത്രയോ നേരം നോക്കി നിന്ന് പോകാൻ തക്ക ചിത്രങ്ങളാണ് മിക്കതും. അപ്പോൾ ഈ കളക്ഷൻ കാണുകയും ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിലൊതുങ്ങിയിരിക്കുന്നത് മാത്രമല്ല സ്ത്രീകളുടെ സ്വഭാവം എന്ന് മനസ്സിലായി. അവരുടെ മനസ്സിൽ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിറങ്ങളും കലാബോധവും എക്സ്പ്രഷൻസും എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ ഭാവന ഏത് വഴിക്ക് പോകുന്നു എന്നുള്ളത് കൂടെ ഇവിടെ കാണാൻ പറ്റും. ഇത്രയും മനോഹരമായ ഒരു ചിത്ര പ്രദർശനം വർഷത്തിലൊരിക്കലേ ഉള്ളൂ എന്നൊരു വിഷമമുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് നടക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് വരികയും വാങ്ങുകയും ചെയ്യാൻ പറ്റും. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്താൽ നല്ലതാണ്. ചിത്രപ്രദർശനത്തിന് പിന്നിലുള്ള കോസ് വളരെ നോബിളാണ്. അതിനൊരു കൈത്താങ്ങായിട്ടായിരിക്കും നമ്മൾ ഇവരുടെ ചിത്രങ്ങൾ വാങ്ങുന്നതും വീട്ടിലൊക്കെ പ്രദർശിപ്പിക്കുന്നതും.
Kozhikode Lalithakala academy art ഗാലറിയിൽ ഇന്ന് സമാപിക്കുന്ന നൂറ്റൊന്ന് വീട്ടമ്മമാർ ഒരുക്കിയ സ്നേഹവർണ്ണങ്ങൾ ചിത്രപ്രദർശനത്തിൽ പങ്കെടുത്ത കലാകാരികൾ തങ്ങളുടെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവച്ചതാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹകരണം അഖിൽ കെ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.